കവിര് തിൽ കാത്തിരുന്ന പയ്യലേ കവിര് തുമ്പിൽ കാത്തിരുന്ന പയ്യലേ നീ വന്നതെന്തിനോ നീ പോയതെന്തിനോ നിങ്ങൾ വന്നതെന്തിനോ നീ പോയതെന്തിനോ വന്നാലും പോയാലും ഉണ്ടാ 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 അരുൺ ജോസ് ഈ പാട്ടിനൊന്ന് ഡാൻസ് കളിക്കുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു എന്തായാലും ഡാൻസ് അധികമായിരിക്കാം ഞാനും പറഞ്ഞു കേട്ടുണ്ടോ അറിയില്ല എന്തായാലും പ്രാർത്ഥിക്കും ചേട്ടൻ അതെ അത് ഞാനും കണ്ടു എന്നെ മലിനോട് ചേർത്തിട്ടാണ് താമസിക്കുന്നത് എന്നിട്ട് പറഞ്ഞത് അതിന്റെ അടിയിൽ കമൻസ് അതിലും പേര് മലിനെയാണ് മൈൻ്റല്ലേ ആ പാട്ടോന്നൂടെ நான் வருக்கிறேன். நிக்கப் போசில் வருக்கிறேன். நான் வருக்கிறேன்.